ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. എങ്ങനെ അവിടെ മഴയൊക്കെ ഇല്ലേ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. എനിക്ക് രാവിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കീഴായിരുന്നത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഞാനും അഭിയേട്ടനും കൂടിയിട്ടുണ്ട്. നമ്മൾ വെറുതെ വന്നതല്ല, നമ്മളൊരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. നമ്മളിപ്പോൾ വന്ന് ഇവിടെ നിന്നൊരു സാധനം എടുത്തിട്ട് നമ്മൾ നേരെ വേറൊരു സ്ഥലത്തോട്ട് പോകും. അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. ആദ്യം ഈ പെരും മഴയത്ത് കോട്ടിട്ട് വന്നിട്ട് ഞങ്ങളാകെ നനഞ്ഞ് കുളിച്ചു ഗൈസ്. അപ്പോൾ ഈ നനഞ്ഞ കോട്ടും ഹെൽമെറ്റും ഒക്കെ ആദ്യം ഒന്ന് ഞങ്ങൾ മാറ്റി ഒന്ന് ആ നനഞ്ഞതൊക്കെ ഒന്ന് പിഴിഞ്ഞ് വീട്ടിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറട്ടെ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ ഒന്നും കഴിക്കേണ്ട, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മക്ക് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് ഊരി, നനഞ്ഞതൊക്കെ ഒന്ന് ഊരി പിഴിഞ്ഞ് ആദ്യം വീട്ടിലോട്ടൊന്ന് കയറട്ടെ. വീട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ കണ്ടോ മഴ ഡിം എന്ന് പറഞ്ഞിട്ട് ഒറ്റ കുറയൽ. അതുവരേക്ക് ഞങ്ങൾ വീടെത്തണത് ഈ കൂരാച്ചിപ്പടി വരയ്ക്ക് നല്ല മഴയായിരുന്നു ഗൈസ്. വീടിൻ്റെ മുറ്റം അങ്ങോട്ട് കണ്ടപാടെ മഴ എങ്ങോട്ടാ പോയതെന്ന് ഒരു ഐഡിയ ഇല്ല. കണ്ടോ, ഞാനതിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ മഴയല്ലേ വിചാരിച്ചിട്ട് അധികം ഇറക്കില്ലാത്ത ഡ്രസ്സ് നോക്കി ഇട്ടതാണ്. അതാണെന്നുണ്ടെങ്കിൽ ആകെ നനഞ്ഞ് പിണ്ടിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഊരി പിഴിഞ്ഞ് ഞങ്ങളിത് നേരെ സോഫയിൽ അങ്ങോട്ട് കയറിയിരുന്നു. അമ്മയാണെന്നുണ്ടെങ്കിൽ ആദ്യം അഭിയേട്ടൻ, അയ്യോ പാൻറ്റൊക്കെ നനഞ്ഞല്ലോ മോനെ, അമ്മ മുണ്ടെടുത്തരാ, അതൊക്കെ മാറ്റി. അപ്പം ഞാൻ പറയാം, അത് എൻ്റെ നോക്കുന്നില്ല, ഞാൻ നനഞ്ഞ് പിണ്ടിയായിട്ട് ഇവിടെ ഇരിക്കണത് അമ്മ കാണുന്നില്ലേ? അതാണിപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അഭിയേട്ടൻ പറയണം, അതൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് ഞാൻ അതൊക്കെ ഒന്ന് എന്താണ് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ, ക്യാമറ ഒക്കെ ഓഫ് ചെയ്യ് ഓഫ് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പം സത്യം പറഞ്ഞാണ്ടല്ലോ അടിമുടി നനഞ്ഞിട്ടുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടാണ് വന്നത്. എനിക്ക് തോന്നുന്നത് കുളിക്കണ്ടായിരുന്നില്ല തോന്നുക. അപ്പോൾ എന്താ പറയുക, ആകെ നനഞ്ഞ് പിണ്ടിയായിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ അഭിയേട്ടന് മുണ്ടൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അഭിയേട്ടൻ ഡ്രസ്സ് മാറ്റിയിട്ടില്ല കേട്ടോ, കാരണം ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകേണ്ടതാണ്. അപ്പം അമ്മ നല്ല സുഡ സുഡ ഇഡലിയും സാമ്പാറും ചട്നിയും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി. കണ്ടില്ലേ പുക പോണ നോക്ക്. നല്ല മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത് കുളിര് കോരിയിരിക്കുന്ന ടൈമിൽ നല്ല ചൂട് ഇഡലിയും അതിൽ ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല സാമ്പാറും ചട്നിയും ചമ്മന്തിയും, അയ്യോ നല്ല ചൂടുള്ള കട്ടൻ ചായയൊക്കെ കൂടെ കഴിക്കുമ്പോൾ എൻ്റെ പൊന്നേ സ്വർഗ്ഗമായിരുന്നു ഗൈസ്, സ്വർഗ്ഗം. ഭയങ്കര വിശപ്പായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ 3-4 ഇഡ്ഡലി കഴിച്ചു. ഞാനിങ്ങനെ കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ അമ്മ ഉണ്ടാക്കിയ ചമ്മന്തി സാമ്പാറും ചട്നിയൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ചമ്മന്തിയായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ ശ്രീകുട്ടിയായിട്ട് എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. അപ്പോൾ ഞാൻ അവളോട് ചോദിക്കണം, നീ കഴിക്കണില്ല? ഇല്ല, എനിക്കിപ്പോൾ വിശക്കണില്ല, ഞാൻ ഇപ്പോൾ എണീറ്റ് വന്നിട്ടുള്ളൂ. കാരണം ഞങ്ങൾ വളരെ നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങോട്ട് എന്താ പറയുക, കുറച്ച് നേരത്തെ പോവാം, നല്ല തിരക്കൊന്നും ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ കണ്ടില്ലേ, ഈ ഞാൻ കാണിച്ചു തന്നില്ലേ ഈ ചട്നി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മേൻ്റെ അടുത്ത് അതെങ്ങനെ ഉണ്ടാക്കിയതും റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോരോ വായ ഇങ്ങനെ കഴിക്കുമ്പോൾ ഞാൻ പറയണം, അയ്യോ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. കാരണം എനിക്ക് എരിവുള്ള നല്ല വെള്ള ചട്നി അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അതേപോലെ ഉണ്ടാക്കി നല്ല എരിവിൽ നല്ല വെളുത്ത ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിലർ മുളക് പൊടിയൊക്കെ ഇടും, എനിക്ക് അതിനൊട്ടും താല്പര്യമില്ല. എനിക്കിങ്ങനെ പച്ചമുളക് ഇട്ട് അരയ്ക്കുന്ന ചട്നിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ അഭിയേട്ടൻ കഴിക്കൽ കഴിഞ്ഞിട്ട് അമ്മ അത് എനിക്കിങ്ങനെ അഭിയേട്ടൻ കഴിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഉമർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് ചായ ഭയങ്കര ചൂടാണ് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ അടുത്തിരുന്നിട്ട് ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ആറ്റി തരികയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനം. ഇത് ഞാൻ അമ്മയും ഞാനും കൂടി ഒരു ദിവസം പോയിട്ട് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ സ്കാനിങ് റിപ്പോർട്ടുമായിട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നത്. ഇതാ നമ്മൾ പോകാനുള്ള കോട്ടും കാര്യങ്ങളും, കാരണം എപ്പോഴാണ് മഴ പെയ്യുക കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ ഹെൽമെറ്റൊക്കെ വെച്ച് സെറ്റായിട്ടാട്ടോ പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ല ഞങ്ങൾ എങ്ങോട്ടോ പോണതെന്ന്. അതെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ് ഗൈസ്. നമ്മൾ പെരിന്തൽമണ്ണ MESൽ പോവാണ്. വേറെ ആരെയും കാണിക്കാനല്ല, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ചെറുതായിട്ടൊരു ചെവി വേദന വന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ വന്നതാണ്. കാരണം എനിക്ക് ഇച്ചിരി കുളി കൂടുതലായിരുന്നു. ഒരു മനുഷ്യൻ ഒരു ദിവസം എത്ര തവണ കുളിക്കും? ഏറിപ്പോയ 2 തവണ അല്ലേ? പക്ഷെ ഞാൻ അങ്ങനെയല്ലായിരുന്നു ഗൈസ്. നമ്മൾ ചൂടുകാലത്ത് ഞാൻ ഒരു 3-ഓ 4-ഓ തവണ കുളിക്കുമായിരുന്നു. ചിലപ്പോൾ തലയിൽ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കും, ചിലപ്പോൾ തലയിൽ വെള്ളം ഒഴിച്ചിട്ട് തല മാത്രം ഒന്ന് ഇതാക്കും, അല്ലെ എന്തൊക്കെ കുരുത്തക്കേട് കയ്യിലുണ്ടായിരുന്നു അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ കൊള്ളണ്ടല്ലോ വിചാരിച്ചിട്ട് സ്കാനിങ് റിപ്പോർട്ട് ഞാനും അഭിയേട്ടനും കൂടിയിട്ട് ആദ്യം എൻ്റെ കോട്ടിൽ വെക്കാൻ നോക്കി, പക്ഷെ അത് മടങ്ങി. അപ്പോൾ അത് അഭിയേട്ടൻ്റെ എന്താണ് കോട്ടിൻ്റെ ഉള്ളിലോട്ട് ഇത് വെച്ച് സെറ്റാക്കാം എന്നുള്ള ലെവലിൽ. അപ്പോൾ അതവിടെ നിന്നു കേട്ടോ. അഭിയേട്ടൻ്റെ കോട്ടിൽ വെച്ചപ്പോൾ അത് സെറ്റായിട്ട് നിന്നു. പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ കോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഉരസി ഉരസി താഴോട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ മഴയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കൈ പിടിച്ചോളാം, എന്തപ്പം ചെയ്യുക, അല്ലെങ്കിൽ അത് വളയോ ഒടിയൊക്കെ ചെയ്യും. പിന്നെ മഴ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഇറങ്ങുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളൊരു കരുതലോടെ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് പോയത്. പക്ഷെ എന്തോ ഭാഗ്യം, ഞങ്ങൾ അവിടെ എത്തണ വരയ്ക്കും മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടായിരുന്നു, കയ്യിൽ പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് മഴയൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി, കാരണം അല്ലെങ്കിൽ ആകെ നനഞ്ഞ് കുളിച്ച് ആകെ ഇതായേനെ. അങ്ങനെ ഞങ്ങളിതാ പെരിന്തൽമണ്ണ MESലെത്തി. ഞങ്ങൾ OP ടിക്കറ്റൊക്കെ എടുത്ത് 100 രൂപയാണ് കേട്ടോ അവിടുത്തെ OP ടിക്കറ്റിന്.
ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിതാ ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സിസ്റ്റേഴ്സ് നമ്മളെ ഫയലും കാര്യങ്ങളൊക്കെ എത്തിയിട്ട് വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരത്തിനുള്ളിൽ നമ്മൾ വിളിച്ചു. പിന്നെ ഡോക്ടർ ഒന്ന് എന്നെ ഞാൻ മുന്നേ കാണിച്ച ഡോക്ടർ തന്നെയാണ് കേട്ടോ. അല്ല, മുന്നേ കാണിച്ച ഡോക്ടർ ടൂറ് പോയി. അപ്പോൾ വേറൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആ ഡോക്ടറിനെ മുന്നേ എന്തൊക്കെയാണ് ഞാൻ പറയണേ എൻ്റെ ദൈവേ, ഞാൻ ആദ്യമായിട്ട് കാണിച്ച ഡോക്ടർ ടൂറ് പോയി. അപ്പോൾ ആ ഡോക്ടർ എനിക്ക് വേറെ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ആ ഡോക്ടർക്കാണ് ഞാൻ ഈ റിപ്പോർട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടറൊക്കെ നോക്കി ചെക്ക് ചെയ്ത് എൻ്റെ ചെവിയൊക്കെ നന്നായി ക്ലീനൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ല, നോർമലാണ്, നീരിറക്കത്തിൻ്റെ ചെറിയൊരു പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തുള്ളിമരുന്നും രണ്ട് മെഡിസിനും തന്നു. അപ്പം അതിൻ്റെ സന്തോഷമാട്ടോ ഗൈസ് എൻ്റെ ഈ മുഖത്ത് കാണുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായിരുന്നു. എന്തൊക്കെയാ ദൈവമേ ഇനി ഡോക്ടേഴ്സൊക്കെ പറയുക, എനിക്ക് എന്താണോ എന്താണോ അങ്ങനെയൊക്കെ എന്താണ് എനിക്കുള്ളത്, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ മേലത്തെ എന്താണ് ഫാർമസിയിലല്ല കേട്ടോ മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ടത്. നമുക്കിതാ ഈ താഴത്തുള്ള മെഡിക്കൽ ഷോപ്പിലാണ്, മെഡിക്കൽ ഷോപ്പല്ല ഫാർമസിയിൽ നിന്നാണ് നമുക്ക്, അതാ ഈ ഒരു ഫാർമസിയിൽ നിന്നാണ് നമുക്ക് മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഇറങ്ങുന്ന ആ ഒരു ഭാഗത്ത് ഒരു വലിയൊരു ഫാർമസി ഉണ്ട് കേട്ടോ. അപ്പോൾ അബേട്ടൻ പറഞ്ഞു അവിടെ നല്ല തിരക്കാണ്, അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചിട്ട് നമുക്ക് മെഡിസിൻ വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞു. കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്താണ് ഒരു മഴയൊക്കെ അല്ലേ, അപ്പോൾ ഒരു ചായ കുടിക്കാനൊരു കൊതി. അപ്പോൾ ഞങ്ങളൊരു ചായ മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതാ മെഡിസിനൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ നേരെ MES ഇറങ്ങുകയാണ്. ഇതാ ഇറങ്ങുമ്പോൾ കണ്ടോ നല്ല മഴ. മഴ മാത്രമല്ല ഗൈസ്, നല്ല കാറ്റും ഉണ്ടായിരുന്നു. വീഡിയോയിൽ അത്ര മഴ പെയ്യുന്നത് കാണുന്നില്ല തോന്നുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഇരുട്ട് മൂടിയ പോലത്തെ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴ അത്യാവശ്യം നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. നനഞ്ഞു കഴിഞ്ഞാൽ ആകെ നനയും എന്നുള്ള ഒരു ലെവലിലുള്ള മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ കുറച്ച് ദൂരെ അപ്പുറത്താണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ വണ്ടിയിൽ നിന്ന് റെയിൻകോട്ടൊക്കെ ഇട്ട് നമ്മളത് MES Tata bye bye Seeni ഞങ്ങൾ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ രാവിലെ വരുമ്പോൾ എന്താ പറയുക, ഒരു ഈ പ്രാവശ്യമല്ല മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ടൈമിൽ ഒരു ഹോട്ടലിൽ നിന്നൊരു ചായ കുടിച്ചു. അപ്പോൾ ആ ചേട്ടനാണ് പറഞ്ഞത് MESലേക്ക് ഒരു എളുപ്പ വഴിയുണ്ട്, ആ റൂട്ടിലൂടെ കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ എന്തോ ഭംഗിയുള്ള സ്ഥലമാണെന്നറിയോ, കുളവും പാടവും വരമ്പും. അയ്യോ ഇത് ഈ ക്യാമറയിൽ സോറി വീഡിയോയിൽ കാണുന്നേക്കോളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഗ്രാമീണ ഭംഗി അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു പച്ചപ്പാൽ സമൃദ്ധമായിട്ടുള്ള ഒരു ഗ്രാമം.
അങ്ങനെയൊക്കെ വേണമെങ്കിൽ വർണ്ണിക്കാം കേട്ടോ. അങ്ങനെ അഭിയേട്ടൻ പറഞ്ഞു, എന്താ പറയുക, നമുക്ക് മഴയത്ത് പോകുന്ന ഒരു വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി ചെറുതായിട്ടൊക്കെ നിർത്തി ചെറിയ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതാ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്ഥലവും പിന്നെ റോട്ടിലാണെങ്കിൽ അത്ര വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ വണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ടെൻഷനാണ് അടിച്ചിട്ടാട്ടോ ഞാൻ പോയത്. ദൈവം ഇനി ഡോക്ടർ എന്തൊക്കെയാണ് പറയുക, എൻ്റെ ചെവി പറിച്ച് ഇങ്ങോട്ട് എടുക്കുക, അങ്ങനെയൊക്കെ ഒരു പേടിയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഹോസ്പിറ്റൽ അതേപോലെ ഇഞ്ചക്ഷൻ മെഡിസിൻസ് ഇതൊക്കെ ഭയങ്കര പേടിയാണ്. എനിക്ക് മരുന്ന് കുടിക്കാനേ എനിക്ക് ഭയങ്കര പേടിയും ടെൻഷനും ഭയങ്കര എനിക്കിഷ്ടമേ അല്ല എനിക്ക് മെഡിസിൻസ് ഒന്നും കഴിക്കാൻ. അങ്ങനെ തന്നെ ഞങ്ങൾ പുലാമന്തോൾ പാലത്തിലൂടെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ കൂരാച്ചിയിലെത്തി. ഞങ്ങൾ പൊന്നുവേട്ടൻ്റെ ബേക്കറി കടയിൽ നിന്ന് ശ്രീകുട്ടിക്ക് കുറച്ച് ഐസ്ക്രീമും അതേപോലെ ചോക്കോബാറും കുറച്ച് ബേക്കറി ബിസ്ക്കറ്റ് അതേപോലെ ചിപ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ശ്രീകുട്ടിക്ക് കേട്ടോ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ട് ഇതാ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. പക്ഷെ വിശപ്പോ ദാഹമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ മഴ പെയ്തുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ രാവിലെ നന്നായിട്ട് വയറ് നിറച്ചും രാവിലത്തെ ഇഡ്ഡലി കഴിച്ചു, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും, എന്താണെന്നറിയില്ല, ടെൻഷൻ കൊണ്ടാണോ എന്താണെന്നറിയില്ല. വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നത്. അങ്ങനെ ദാ പിറ്റത്തെ ദിവസം ഞങ്ങൾക്ക് അമ്പലത്തേക്ക് പോണ കാരണം കൊണ്ട് അമ്മ നല്ല ചൂട് ചോറും സാമ്പാറും അവിയലും പപ്പടവും പിന്നെ ദാ എൻ്റെ ഫേവറേറ്റ് പായസം ഗോതമ്പും അതേപോലെ പരിപ്പൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഞങ്ങളിതാ വയറ് നിറച്ചും കഴിക്കുകയാണ് കേട്ടോ. അബിയേട്ടനതാ പായസം കൊണ്ട് ഉമ്മറത്തേക്ക് പോയിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ പ്ലേറ്റിൽ തന്നെ ഇങ്ങനെ ഇട്ടൊരു പപ്പടമൊക്കെ എടുത്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നതാട്ടോ ഭയങ്കര ഇഷ്ടം. പിന്നെ കുറേ കാലത്തിന് ശേഷം അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷവും ഒരു സമാധാനവും ഒരു എന്തൊക്കെയാ പറയുക, വയറ് മാത്രമല്ല നിറഞ്ഞത്, മനസ്സും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അമ്മയും കൂടി ഇങ്ങനെ അടുത്തിരുന്ന് ഞങ്ങളിങ്ങനെ ഓരോരോ എന്താണ് കുറ്റവും നുണയും പരദൂഷണവും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിക്കാൻ പ്രത്യേക രസമാണ്. അമ്മ അമ്മേൻ്റെ അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ പറയും. അപ്പോൾ ഞാനിത് അമ്മേനെ കളിയാക്കണം, അമ്മ എനിക്ക് ഇങ്ങനെയാണ് വാരിത്തരല്, ഇങ്ങനെ ചിറിയിലിങ്ങനെ തേച്ച് തരും എന്നൊക്കെ പറയണം. അപ്പോൾ അമ്മ അങ്ങനൊന്നും കാണിക്കല്ലേ, അവരൊക്കെ എന്താ വിചാരിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുകയാണ്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ അമ്മേൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ എത്രയോ മണിക്കൂറോളം ഞങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ തല നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് തോർത്തുമുണ്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു തലയിൽ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രീകുട്ടി പറയുകയാണത് ഡ്രസ്സിലൊരു പപ്പടത്തിൻ്റെ ഒരു പീസ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ തുടച്ച് കള തുടച്ച് കള എന്ന് പറയണം. അപ്പോൾ ഞാനത് തുടച്ചൊക്കെ കളഞ്ഞ് അമ്മേനോട് എന്തൊക്കെയോ കാര്യമായിട്ട് എന്തോ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെ, എന്ത് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളാട്ടോ. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല. അത് ഞാനൊരു ചെറിയ കാര്യമാണെങ്കിലും വലിയൊരു കഥയാക്കി ഉണ്ടാക്കി മുഖത്ത് ഒരുപാട് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടാട്ടോ ഞാനൊരു കാര്യം പറയുക. അത് അഭിയേട്ടൻ എന്നെ എപ്പോഴും കളിയാക്കുന്ന ഒരു കാര്യമാണ്. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും ഞാനങ്ങനെ വലിയൊരു കഥയായിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോരു വലിയ വലിയ കഥയൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുകയാണ്. അമ്മ ഇതാ സൈഡിലിരുന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുകയാണ്, എന്താ പറയുക, എന്താണ് കുറച്ച് എന്താണ് വൈകുന്നേരം ഞാൻ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി, ഇപ്പം തന്നെ പോകണ്ട, നിങ്ങൾ എത്ര ദിവസമായി ഇവിടേക്ക് വന്നിട്ട് നിങ്ങൾ ദേ പോയി ഇതാ വരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പപ്പട കൊതിച്ചിയാണ് കേട്ടോ. എനിക്ക് എത്ര പപ്പടം കിട്ടിയാലും ഞാനത് പൊട്ടിച്ച് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പടം. അതുകൊണ്ട് തന്നെ അമ്മ കണ്ട് ഈ ഒരു പാത്രം നിറച്ചും പപ്പടം കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ചോറിൻ്റെ കൂടെയും പായസത്തിൻ്റെ കൂടെ ഇങ്ങനെ എനിക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ കഴിക്കുന്നേക്കാൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചെടുത്ത് ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് പായസവും പപ്പടമൊക്കെ എടുത്ത് ഞാനത് അമ്മേനോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ അമ്മ പറയണം, അയ്യോ എൻ്റെ മോനത് ഉമ്മർത്ത്, എൻ്റെ അഭിമോൻ ഉമ്മർത്തിരുന്ന് പായസം കുടിക്കുകയാണ്, അതുകൊണ്ട് അവന് ഞാൻ കുറച്ച് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാത്രം കൊടുക്കാനെ ഉമ്മർത്ത് കൊണ്ടുപോയിട്ട് അഭിയേട്ടന് കൊടുക്കുകയാണ് കേട്ടോ.
രസമുണ്ടല്ലോ.
കഴി അങ്ങോട്ട് കഴി കഴി ചെറുകെ ചെറുകെ ചോക്കോബാർ കഴിക്കൂ.
ബ്ലഷ്
എന്താ ബേട്ട ചോക്കോബാർ കഴിക്കൂ. ചൂടത്തില്ല, തണുപ്പ് വെക്കും ഞാൻ. തണുപ്പ് വെക്കണ ഞാൻ.
വെച്ചിട്ടാ പറയും വെക്കണത്.
എൻ്റെ ചോക്കോബാർ നാശം. കഴിക്കൂ കഴിക്ക് കഴിക്ക് കഴിക്ക്. ഓ ഈ മനുഷ്യൻ അവിടെ എന്ത് വേർപ്പിക്കല്ലേ. ആ കണ്ണടച്ച് കണ്ണടച്ച് നിങ്ങൾ തോറ്റ് തോറ്റ് തോറ്റ്. ഈ മനുഷ്യനോടൊന്നും അങ്കം വെട്ടി നിൽക്കാനൊന്നും ജയിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല ഗൈസ്. അതുകൊണ്ട് ഞാൻ മലപ്പുറം കത്തി വെച്ച് കീഴടക്കി അടുക്കളയോട്ട് പോന്നപ്പോൾ കണ്ടില്ലേ അമ്മ ദാ നെയ്യപ്പം നല്ല സുട സുട നെയ്യപ്പം ഉണ്ടാക്കുന്നത് കണ്ടു. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ നെയ്യപ്പത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അഭിയേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അഭിയേട്ടനും അതേപോലെ ഇവിടെ അഭിയേട്ടൻ അമ്മയ്ക്ക് അതേപോലെ അമ്മമ്മയ്ക്ക് അനീഷിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ പറയുക നീ കഴിക്കണ്ട, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കീഴാർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മ അങ്ങനെ ചൂടോടുക്കനെ വേഗം വേഗം ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അപ്പം തന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള പോകാനുള്ള ടൈമായി. അപ്പോൾ അതാ കണ്ടില്ലേ അഭിയേട്ടൻ ഇങ്ങനെ തന്നെയാണ്, ഒരു വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും കോപ്പറാട്ടിത്തരം കാണിച്ചിട്ട് അതങ്ങോട്ട് കൊളാക്കും. ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ വീഡിയോയിലിടും, നിങ്ങളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, വീഡിയോ വന്നു കഴിഞ്ഞാൽ നീ എന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതാ അമ്മ കീഴാർക്ക് വേണ്ടിയിട്ട് ഇതാ എനിക്ക് പൊതിഞ്ഞ് പാക്ക് ചെയ്ത് തരികയാണ് കേട്ടോ. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ എത്ര വെച്ചിട്ട് മതിയാവണില്ല. അയ്യോ ഇത്ര മതിയാവോ ഇത്ര മതിയാവോ, എല്ലാവരും കൂടി ഉള്ളതല്ലേ, തികയോ തികയോ, എല്ലാവർക്കും കഴിക്കാനുള്ള ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാട്ടോ പൊതിയണത്. അപ്പോൾ അമ്മ ദാ എനിക്ക് ഉച്ചയ്ക്കത്തെ അതാ പായസം, സാമ്പാർ, അവിയൽ, പിന്നെ അമ്മ എന്തൊക്കെയോ എന്താണ് പച്ചരി പൊടിച്ചതോ എന്തൊക്കെയോ പൊടിച്ചത്, അതേപോലെ തന്നെ കപ്പ ഒക്കെ. കപ്പ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് 2-3 ദിവസത്തെ കഴിക്കാനുള്ള കപ്പ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഞാൻ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഇവിടുന്ന് കൊണ്ടുവന്ന കപ്പയാണ് കേട്ടോ. പാവം എല്ലാം അതും എനിക്ക് പാക്ക് ചെയ്തിട്ട് കുമ്മർത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നീ ഒന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ചായയൊക്കെ കുടിച്ചോ, ഞാൻ അമ്മക്ക് റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് പാവൊക്കെ ഉമ്മർത്തൊക്കെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ഡ്രസ്സൊന്നും ഉണങ്ങിയിട്ടില്ല, കാരണം വെയിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാനിതാ നല്ല തണുപ്പ് നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതാ കീഴാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആയിട്ട് ഇതാ അബിയേട്ടൻ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതാ അമ്മേനോട് പറയാണ്, ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാം അമ്മേ. കാരണം എനിക്ക് എന്താ അറിയില്ല, അന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. കാരണം ഞാൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഈ ഡോക്ടർ എന്തൊക്കെയോ പറയുമോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ പട്ടാമ്പി നല്ല ഡോക്ടർമാരൊന്നും ഇല്ലായിട്ടാണ് ഇവൾ ഈ പെരിന്തൽമണ്ണ MES പോയി കാണിച്ചതെന്നൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ സേവനയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സേവനയിൽ വലിയ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്താ ആ ഡോക്ടർ എന്നെ എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ചു. അപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ എൻ്റെ അമ്മ MESലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞത് അങ്ങോട്ട് പോരെ, അവിടെ നല്ല ഡോക്ടർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയതാണ്. ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴാണ് കീഴാർക്ക് തിരിക്കല്. പക്ഷെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ വല്ലാണ്ട് വൈകിപ്പിച്ചില്ല. വേഗം ചായയൊക്കെ കുടിച്ചിട്ട് വേഗം കീഴായിലേക്ക് ഇറങ്ങി. അങ്ങനെ தான் ഞങ്ങൾ കീഴായിലെത്തി ഗൈസ്. കീഴായിരെ എത്തിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് അമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വേഗം മേശപ്പുറത്ത് എടുത്ത് വെക്കുക എന്നായിരുന്നു. കണ്ടില്ലേ, പായസം, സാമ്പാർ, അവിയൽ, അതേപോലെ പച്ചരി പൊടിച്ചത്, പിന്നെ ദാ നെയ്യപ്പം, അതേപോലെ എൻ്റെ നൈറ്റ് ഞാൻ 2 ദിവസം രണ്ടാഴ്ച പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ദാ അമ്മയ്ക്ക് കവറിൽ കെട്ടി, ചെറിയൊരു നനവുണ്ട് പറഞ്ഞിട്ട് കവറിലൊക്കെ കെട്ടി തന്നു. അങ്ങനെ ദാ ഇവിടെ എത്തിയ പാടെ തന്നെ കയ്യോടുക്കനെ ഞാൻ അമ്മമ്മയ്ക്ക് നെയ്യപ്പൊക്കെ എന്താണ് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പിറ്റേ ദിവസം ഞങ്ങൾക്ക് അമ്പലത്തേക്ക് പോകണമെന്ന്. അപ്പോൾ എനിക്ക് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അങ്ങനെ അവേട്ടന് ഒരു ATM-ൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അങ്ങനെ ATM-ൽ എത്തിയപ്പോൾ ഞങ്ങളെ മുന്നേ കയറിയ ആൾ ATM card മെഷീനിൽ നിന്ന് എടുക്കാണ്ട് അങ്ങനെ ഓടിപ്പോയി. അപ്പോൾ അമ്മേട്ടൻ കൂടെ ഓടിച്ചെന്ന് ATM card കൊടുക്കുന്നതായിട്ട് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പോൾ ആളിങ്ങനെ തിരിച്ച് വന്ന വീഡിയോ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ തളി അമ്പലത്തിൻ്റെ അടുത്തൊരു ബ്യൂട്ടി പാർലറുടെ വീട്ടിൽ ഞാൻ അവിടെ ആയിട്ടോ ചെയ്യൽ. എനിക്ക് അവിടെ ചെയ്താൽ മാത്രമേ നന്നാവുള്ളൂ. ഞാൻ കുറേ ആയി ഞാൻ ത്രെഡ് ചെയ്തിട്ട്. അപ്പോൾ പിന്നെ ഏതായാലും പുറത്തിറങ്ങിയതല്ലേ, വീട്ടിൽ നിന്ന് വരുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ ഏതായാലും പിറ്റേ ദിവസം അമ്പലത്തേക്കും പോകണ്ട. അപ്പം ഞാൻ അഭിയേട്ടൻ ഏതായാലും പട്ടാമ്പിക്ക് പോകേണ്ട ഒരു ആവശ്യത്തിന്. അപ്പം ഞാൻ കരഞ്ഞ് കാല് പിടിച്ച് ഞാൻ കയറി, അഭിയേട്ടൻ ഞാനും കൂടി എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആദ്യം കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തോ പാവം തോന്നിയിട്ട് എന്നെ കൊണ്ടുപോയി. അങ്ങനെ ത്രെഡൊക്കെ ചെയ്തിട്ട് പിന്നെ എൻ്റെ സെക്കൻഡ് സ്റ്റഡിൻ്റെ ചങ്കീരി പോയി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പട്ടാമ്പിയിലൊരു ചെറിയ കടയിൽ നിന്ന് ഞാനത് ചങ്കീരിയൊക്കെ മേടിച്ച് അവിടെ തന്നെ അവിടുത്തെ ആ മാമൻ തന്നെ എനിക്ക് വേഗം ഇട്ട് തന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇട്ടുകഴിഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ അതാ നേരത്തെ അമ്മമ്മ വിളക്കൊക്കെ കൊളുത്തി കാട്ടുകയാണ്. ഈ ഒരു കുഞ്ഞു വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.